സി പി ഐയുടെ എതിർപ്പിനെ വകവയ്ക്കാതെ പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുകയാണ് കേരളം. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. സംസ്ഥാനത്തിനു വേണ്ടി വിദ്യാഭ്യാസ സെക്രട്ടറിയാണ് പദ്ധതിയിൽ ഒപ്പുവെച്ചത്. തടഞ്ഞുവച്ച ഫണ്ട് ഉടൻ നൽകും എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് കോടി എസ് എസ് കെ ഫണ്ട് ഉടൻ നൽകും. മൂന്ന് തവണയാണ് മന്ത്രിസഭയിൽ C P I P M Shri പദ്ധതിയെ എതിർത്തത്. ഇന്നത്തെ പാർട്ടി യോഗത്തിലും പദ്ധതിയെ എതിർക്കുമെന്ന് ബിനോയ് വിശ്വം അറിയിച്ചിരുന്നു. അതേസമയം വിഷയത്തിൽ സി പി ഐയുടെ തുടർ നടപടി എന്താകും എന്നാണ് ഇനി കാത്തിരുന്നു കാണേണ്ടത്. അതിനിടെ പിഎം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ കേരളം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ തീരുമാനിച്ചു എന്നതിന്റെ തെളിവായുള്ള കത്ത് പുറത്തു വന്നിരുന്നു. പദ്ധതിയിൽ എം ഒ യു ഒപ്പിടാൻ സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വിദ്യാഭ്യാസ സെക്രട്ടറി കേന്ദ്രത്തിന് കത്തയച്ചെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഗവൺമെന്റ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് പുറത്തിറക്കിയ കത്തിൽ പറയുന്നു. സംസ്ഥാനത്തെ സ്കൂളുകളിൽ കഴിഞ്ഞ അധ്യയന വർഷം തന്നെ പിഎം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ സർക്കാർ നീക്കങ്ങൾ തുടങ്ങിയിരുന്നുവെന്നാണ് കത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. പദ്ധതി നടപ്പിലാക്കാൻ എല്ലാവരുടെയും സമ്മതം ഇതുവരെ കിട്ടിയിട്ടില്ലെന്നതായിരുന്നു പ്രതിസന്ധി. കേന്ദ്രം പണം തരാതിരിക്കാൻ നോക്കുമ്പോൾ സാങ്കേതികത്വം പറഞ്ഞ് ഫണ്ട് പാഴാക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരുന്നു. ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ എന്തിന് വെറുതെ കളയണമെന്ന് മന്ത്രി ചോദിച്ചിരുന്നു. കൃഷി, ആരോഗ്യം, ഉന്നത വിദ്യാഭ്യാസം തുടങ്ങിയ വകുപ്പുകളെല്ലാം കേന്ദ്ര ഫണ്ട് വാങ്ങുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ മന്ത്രി കേന്ദ്ര ഫണ്ട് എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നും വ്യക്തമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ മോദി സർക്കാർ പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിന് അവതരിപ്പിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ അഥവാ പിഎം ശ്രീ. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനമാണ് പ്രധാനമായും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതായി കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നത്. രാജ്യത്തെ പതിനാലായിരത്തി അഞ്ഞൂറ് സർക്കാർ സ്കൂളുകളെ മാതൃകാ സ്ഥാപനങ്ങളാക്കി ഉയർത്തുമെന്നാണ് പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. ഇരുപത്തേഴായിരം കോടി രൂപയാണ് പദ്ധതിക്കായി സർക്കാർ വകയിരുത്തിയത്. ഈ പദ്ധതിയിൽ പ്രവേശിക്കുന്നതിനായി സ്കൂളുകൾക്ക് മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവയ്ക്കുന്നതോടെ ധാരണാപത്രം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം സംസ്ഥാനത്ത് പൂർണ്ണതോതിൽ നടപ്പിലാക്കേണ്ടി വരുമെന്ന് പദ്ധതി രേഖ. കരാർ ഒപ്പിട്ട ശേഷം സംസ്ഥാനം പിന്തിരിഞ്ഞാൽ അത് പുതിയ സംഘർഷത്തിനാകും വഴിവെക്കുക. നിയമപരമായും സംസ്ഥാനം പ്രതിരോധത്തിലാകും. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടാലും എൻ ഇ പിയിലെ തെറ്റായ അജണ്ടകൾ കേരളത്തിൽ നടപ്പിലാക്കില്ലെന്നാണ് മന്ത്രി വി ശിവൻകുട്ടിയും സി പി എം നേതൃത്വവും പറയുന്നത്. എന്നാൽ പിഎം ശ്രീ പദ്ധതിക്കായി സംസ്ഥാനവും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ധാരണാപത്രത്തിന്റെ ആദ്യ ഉപാധിയായി പറയുന്നത് തന്നെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ മുഴുവൻ നിബന്ധനകളും നടപ്പിലാക്കണമെന്നാണ്. വ്യവസ്ഥകൾ ഭാഗികമായി നടപ്പിലാകാതിരിക്കില്ലെന്ന് ചുരുക്കം. സംസ്ഥാനം മുഴുവൻ തിടുക്കത്തിൽ നടപ്പിലാക്കേണ്ടി വരില്ലെങ്കിലും പദ്ധതിയിൽ ഉൾപ്പെടുന്ന സ്കൂളുകളിൽ നടപ്പിലാക്കിയേ മതിയാകൂ എന്നാണ് കേന്ദ്ര നിബന്ധന. കേരളം മികച്ച അടിസ്ഥാന സൗകര്യങ്ങളോടെ കെട്ടിപ്പടുത്ത സ്കൂളുകളെ എൻ ഇ പി നടപ്പിലാക്കാനുള്ള കേന്ദ്രങ്ങളായി കേന്ദ്രത്തിന് വിട്ടു നൽകേണ്ടതുണ്ടോ എന്നാണ് പദ്ധതിയെ എതിർക്കുന്ന സി പി ഐ ഉന്നയിക്കുന്ന ചോദ്യം.